മയക്കുമരുന്ന് കേസിലും നാട്ടിലെ ജനങ്ങളെ പരിഭ്രാന്തരാക്കാൻ മാധ്യമങ്ങളുടെ വ്യാജവാർത്ത. വാടകക്കാർ മയക്കുമരുന്ന് ഇടപാടിൽ ഉൾപ്പെട്ടാൽ കെട്ടിട ഉടമകളെ പ്രതി ചേർക്കുമെന്നാണ് വ്യാജവാർത്ത നൽകിയത്. സർക്കാരോ എക്സൈസ് വകുപ്പോ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്.
നാടിന് വലിയ വെല്ലുവിളിയായ ലഹരിക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നത്. വാടകക്കാർ മയക്കുമരുന്ന് ഇടപാടിൽ ഉൾപ്പെട്ടാൽ കെട്ടിട ഉടമകളെ പ്രതി ചേർക്കുമെന്നാണ് വ്യാജവാർത്ത നൽകിയത്. എന്നാൽ വാടകക്കാർ മയക്കുമരുന്ന് ഇടപാടിൽ ഉൾപ്പെട്ടാൽ കെട്ടിട ഉടമകളെ പ്രതി ചേർക്കാൻ സർക്കാരോ എക്സൈസ് വകുപ്പോ നിർദ്ദേശം നൽകിയിട്ടില്ല. മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ തുടർന്ന് മന്ത്രി ഇടപെടുകയും തെറ്റായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. വാടക വീട്ടിൽ വെച്ച് താമസക്കാർ ലഹരി ഉപയോഗിച്ചാൽ കെട്ടിട ഉടമകളെ എക്സൈസ് പ്രതി ചേർക്കുമെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് എവിടെയും എക്സൈസ് നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഒരു നടപടിക്കും എക്സൈസ് ഉദ്ദേശിക്കുന്നുമില്ലെന്നാണ് സർക്കാർ നിലപാട്. വാടകക്കാരുടെ ലഹരി ഉപയോഗം സംബന്ധിച്ച് കെട്ടിട ഉടമകൾ നിരീക്ഷണം നടത്താനും എക്സൈസ് നിർദ്ദേശിച്ചിട്ടില്ല. അതിഥി തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ലഹരി വ്യാപകമായി വിൽപ്പന നടത്തുന്നു എന്ന പരാതിയുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളിൽ വാടകക്കാരുടെ കൃത്യമായ രേഖകൾ സൂക്ഷിക്കാൻ കെട്ടിട ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് സർക്കാർ നിലപാട്. ഈ കേന്ദ്രങ്ങളിൽ എക്സൈസിന്റെ കർശന പരിശോധന തുടരുമെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. Kairali News, Thiruvananthapuram.